Kiora Gold and Diamonds, Tirur and Thirunavaya.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ മക്കളുടെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആശങ്കയില്ലാത്ത രക്ഷിതാക്കൾ ഇന്നുണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ രക്ഷിതാക്കൾ നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. ഒന്ന്, ജൈവികമായി അയാൾ ആ കുട്ടിയുടെ വാപ്പയാണ്, ഉമ്മയാണ്. അവർ ഡിവോഴ്സ് ആവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാൽ കുട്ടിയുമായി പിരിഞ്ഞു ജീവിക്കുകയോ ചെയ്യുന്നുണ്ടാകും. എന്നാൽ ഈ കുട്ടിയുടെ മതപരമോ ഭൗതികമോ സാമ്പത്തികമോ കുടുംബപരമോ ആയ ഒരു ഉത്തരവാദിത്വവും നിർവഹിക്കാതെ മാറി നിൽക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ആ ആളുകൾ നൂറ് ശതമാനം കുറ്റക്കാരാണ്. കഫാബിൽ മർഇ ഇസ്മൻ അൻ യുളയ്യ മൻ യഖൂത്ത്. ഒരു വ്യക്തി കുറ്റക്കാരനാകാൻ അയാൾ ചെലവിന് കൊടുക്കേണ്ടവരുടെ കാര്യം ശ്രദ്ധിക്കാതിരുന്നാൽ മതിയെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും വൈവാഹിക രംഗത്ത് ഒരു സ്ത്രീ അവളിത്തിരി നിറം കുറഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ഒരു പുരുഷൻ അവനിത്തിരി വൈകല്യങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നീളം കുറഞ്ഞു പോവുകയോ കുടുംബപരമായി ദാരിദ്ര്യാവസ്ഥയിലേക്ക് എത്തുകയോ ഒക്കെ ചെയ്തതിൻ്റെ പേരിൽ വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ചില ആളുകളെ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ പിടിച്ച് കല്യാണം കഴിച്ച് വിടുമ്പോഴാണ് ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാകാറുള്ളത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തൊരു തരം എന്ന് പറയുന്നത് കുട്ടിയുടെ പാർപ്പിടം, കുട്ടിയുടെ വിദ്യാഭ്യാസം, കുട്ടിയുടെ വസ്ത്രം, സാമ്പത്തിക കാര്യങ്ങൾ, അതൊക്കെ ശ്രദ്ധിക്കും. പക്ഷേ ആ കുട്ടിയുടെ ഓരോ ഘട്ടത്തിലെയും വളർച്ചയിൽ അവൻ്റെ പ്രായവും സാഹചര്യവും നോക്കി നിർവഹിക്കേണ്ട കാര്യങ്ങൾ നിർവഹിക്കാൻ ശ്രദ്ധിക്കാത്തവരുണ്ടാകും. അതൊന്നെങ്കിൽ വാപ്പയിൽ ചുരുങ്ങും, അല്ലെങ്കിൽ ഉമ്മയിൽ ചുരുങ്ങും. യാ അയ്യുഹല്ലദീന ആമനു ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ അഹ്ലിനെയും നരകത്തെ സംബന്ധിച്ച് കാത്തുകൊള്ളണം എന്ന് വളരെ കണിശമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് രക്ഷിതാവിൻ്റെ ഒരു ശക്തമായ കടമയാണ്, ഉത്തരവാദിത്തമാണ്. മൂന്നാമത്തെ തരം രക്ഷിതാക്കൾ എല്ലാതും കൃത്യമായി സമയബന്ധിതമായി സാഹചര്യങ്ങളെയും സന്ദർഭങ്ങളെയും പരിഗണിച്ചുകൊണ്ടും വ്യക്തത വരുത്തിക്കൊണ്ടും വിഷയങ്ങൾ പഠിച്ചുകൊണ്ടും സമീപിക്കുന്നവരാണ്. ഈ മൂന്നാമത്തെ തരം രക്ഷിതാവായി നമ്മൾ മാറുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. കാരണം നമ്മുടെ കുട്ടി നന്നാവുക എന്നുള്ളത് നമ്മുടെ ദുന്യാവുമായി മാത്രം ബന്ധപ്പെട്ടതല്ല, പരലോകവുമായി കൂടി ബന്ധപ്പെട്ടതാണ്. നമുക്കൊറ്റക്ക് സ്വർഗത്തിലേക്ക് പോകാൻ പറ്റില്ല.
ഒരു വ്യക്തിയെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് ആ ഉത്തരവാദിത്തം അവൻ നിർവഹിക്കേണ്ട വിധം നിർവഹിച്ചില്ലെങ്കിൽ വഹുവ ഗാശിൻ ലി റഅയത്തിഹി, തനിക്ക് ചുമതലപ്പെട്ടവരുടെ കാര്യത്തിൽ വഞ്ചന കാണിച്ചൊരു വ്യക്തി യഥാർത്ഥത്തിൽ അവന് സ്വർഗമില്ലെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, പുതിയ കാലത്ത് അധാർമിക പ്രശ്നങ്ങളിൽ കുട്ടികൾ അകപ്പെടുമ്പോൾ അതൊരു തലമുറയെ തന്നെ ബാധിക്കുകയാണ്. അതുകൊണ്ട് നമുക്കുണ്ടായ കുഞ്ഞിൻ്റെ കാര്യത്തിൽ വ്യക്തമായ ചില സമീപനങ്ങൾ നമുക്ക് ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമാണ്. അതിൽ ഞാൻ പറയുന്ന ഒന്നാമത്തെ കാര്യം, നമ്മൾ സാഹചര്യത്തെയും നാടിനെയും സന്ദർഭങ്ങളെയൊക്കെ മനസ്സിലാക്കണം. പുതിയ കാലത്ത് ചിലപ്പോഴൊക്കെ നമ്മളെയൊക്കെ രക്ഷിതാക്കൾ ബന്ധപ്പെടാറുണ്ട്. അവൻ മുടി അങ്ങനെ വെട്ടി, അവൻ മുടി ഇങ്ങനെ തൂക്കിയിട്ടു. കുട്ടിയുമായി യുദ്ധമാണ് അവൻ്റെ മുടിയുടെ കാര്യത്തിൽ, വസ്ത്രത്തിൻ്റെ കാര്യത്തിലൊക്കെ. യഥാർത്ഥത്തിൽ പ്രശ്നമിരിക്കുന്നത് അവൻ്റെ മുടിയിലല്ല, പ്രശ്നമിരിക്കുന്നത് അവൻ്റെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഇതുപോലത്തെ പ്രകടനങ്ങളിലല്ല. അവൻ്റെ മനസ്സിൽ ചില ശക്തമായ ആശയങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണ് ആ ആശയങ്ങൾ? ഞാനൊരു പുതിയ കാലത്ത് ജീവിക്കുന്ന പുതിയ മനുഷ്യനാണ്. വാപ്പി ഉമ്മയൊക്കെ പഴയ കാലത്തെ ആൾക്കാരാണ്. എനിക്ക് എൻ്റേതായ സ്വാതന്ത്ര്യമുണ്ട്. My body my choice. എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. എനിക്ക് എൻ്റേതായ രീതികളും സ്വഭാവങ്ങളുണ്ട്. മതം എന്ന് പറയുന്നതൊരു പിന്തിരിപ്പൻ സംഭവമാണ്. മനുഷ്യത്വമുള്ളൊരു വ്യക്തിയായാൽ മതി, മതത്തിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ നൂറുകൂട്ടം ചിന്താഗതികൾ അവൻ്റെ സ്ക്രീനിലൂടെ, അവൻ്റെ ഫ്രണ്ട്സിലൂടെ, അവൻ്റെ സിലബസിലൂടെ, അവൻ്റെ ടീച്ചേഴ്സിലൂടെ, അങ്ങനെ പിന്നെ പൊതുബോധത്തിലൂടെയൊക്കെ അവൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഈ ഉള്ളിൽ കയറിയതിനനുസരിച്ചാണ് അവൻ ഇങ്ങനെ വേഷം കെട്ടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഷോർട്സിൽ നിന്ന്, റീൽസിൽ നിന്ന്, ടൈം ലൈനിൽ നിന്ന് അവൻ പഠിക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അവർ യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാതെ, ഡയഗ്നോസ് നടക്കാതെ, കൃത്യമായ രോഗനിർണയം നടക്കാതെ ചികിത്സിക്കുന്നൊരു ഡോക്ടറെ പോലെയായിരിക്കും. ലക്ഷ്യമില്ലാതെ അങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെ പോലെയായിരിക്കും. ലക്ഷ്യമില്ലാതെ വാഹനം ഓടിക്കുന്ന ഒരാളെ പോലെയായിരിക്കും വെറുതെ കലഹിക്കുന്ന രക്ഷിതാവ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? നമുക്ക് ഏറ്റവും ഒന്നാമത് ചെയ്യാനുള്ളത് ആത്മാർത്ഥമായി പ്രാർത്ഥനയാണ്. അത് യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ടോ? മക്കളുടെ കാര്യത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണോ നമ്മളൊക്കെ? മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സലാസു ദഅവാതിൻ യുസ്തജാബു ലഹുന്ന ലാ ശക്ക ഫീഹിന്ന. മൂന്ന് പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്, യാതൊരു സംശയവുമില്ല. അതാണ് പ്രയോഗം. അതിലൊന്ന് ദഅവത്തുൽ വാലിദി ലി വലദിഹി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയാണ്. അപ്പോൾ നമ്മുടെ പ്രാർത്ഥന മക്കൾക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? പത്താം ക്ലാസ്സിലെ പരീക്ഷയിൽ ഫുൾ എ പ്ലസ് കിട്ടാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
എന്നാൽ അവനെ മതപരമായൊരു സൂക്ഷ്മമായ വളർച്ച അവനുണ്ടാകണം എന്ന ബോധ്യത്തോടു കൂടെ നിലവിലുള്ള സാമൂഹിക പരിസരത്തെ മുഴുവൻ മനസ്സിൽ കണ്ടുകൊണ്ട് എത്രത്തോളം ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ അവനെ ഉപദേശിക്കണ്ട എന്നുള്ളൊരു ചിന്ത കയറിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? നോക്കൂ, നിങ്ങൾ കൊല്ലം എസ് എൻ കോളേജിൻ്റെ മുന്നിൽ ഒരു വലിയ ഫ്ലെക്സ് കാണുകയാണ്. എന്താണ്? ധാർമ്മികത പടിക്ക് പുറത്ത് എന്നാണ്. ധാർമ്മികത ഏറ്റവും ഇങ്ങോട്ട് ആരും വരണ്ട, ഉപദേശമായിട്ടും ഇങ്ങോട്ട് ആരും വരണ്ട. പവൻ ചെല്ലണ ക്ലാസ്സിലും കോമ്പൗണ്ടിലും കോളേജിൻ്റെ മതിലിലും ചുമരിലൊക്കെ കാണുന്നത് നീ ഒരു സെൽഫായിട്ട് നിനക്ക് നിൻ്റെ കാര്യം ചെയ്യാൻ പറ്റും, നീ വേറുള്ളവരുടെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. അപ്പം ഇത് മനസ്സിൽ കാണാതെ ഇതിന് ഇതിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ളൊരു പ്രാർത്ഥന ഉണ്ടെങ്കിലേ ഒരു കുഞ്ഞിനെ വഴി നടത്താൻ പറ്റുള്ളൂ. ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ല ചരിത്രത്തിൽ ഏറ്റവും സൂക്ഷ്മതയുള്ള മനുഷ്യരിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ്റെ കാര്യത്തിൽ ഏറെ ഉപദേശിച്ചിട്ട് അവസാനം മകൻ ശരിയായി വരുന്നില്ല, താൻ ഉദ്ദേശിക്കുന്ന റൂട്ടിലെത്തുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം നടത്തിയ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അജസ്തു അൻ തഅദീബ വലദി ഫഅദ്ദിബ്ഹു ലി, എൻ്റെ മകനെ ശരിയായ ശിക്ഷണം കൊടുക്കുന്നതിൽ ഞാൻ അശക്തനായിരിക്കുന്നു, അതുകൊണ്ട് എൻ്റെ മകൻ്റെ കാര്യത്തിൽ നീ ഇടപെട്ട് തരണം എന്നാണ്. ചരിത്രത്തിൽ ചില വ്യക്തികൾ ഉദ്ധരിച്ചത് കാണാം. ഞാൻ കണ്ടതിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി ഫുദൈൽ ബിൻ ഇയാളാണ്. അദ്ദേഹത്തെക്കാളും ഞാൻ ശ്രേഷ്ഠനായി കണ്ടത് അദ്ദേഹത്തിൻ്റെ മകനെ മാത്രമാണ് എന്നാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായി രക്ഷിതാവ് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ടാണിത്. അപ്പോൾ നമ്മുടെ പരിഹാരം ഒന്ന് അള്ളാഹുവോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കൽ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിലപാട് എന്ത് എന്നത് വളരെ പ്രധാനമാണ്. ജീവിതത്തിലെ ഓരോ മേഖലയിലും നമ്മൾ മാതൃകയാവുക എന്നുള്ളത് ഉണ്ടെങ്കിൽ മാത്രമേ വളർന്നു വരുന്ന കുട്ടി അത് കാണുകയുള്ളൂ. പലപ്പോഴും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളി കേൾക്കുമ്പോൾ കടന്നുറങ്ങുന്ന രക്ഷിതാവിനെ നോക്കി പഠിച്ചൊരു കുട്ടി, അവന് ബാങ്കിനോട് ആ ഒരു സീരിയസ്നെസ്സേ ഉണ്ടാവുള്ളൂ. ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തതിന് ചാടിക്കൊരച്ച് ദേഷ്യം പിടിച്ച് തെറി വിളിക്കുന്ന ഒരു രക്ഷിതാവിൻ്റെ മകന് സ്വാഭാവികമായും അത്തരമൊരു പ്രകൃതം വരും. വെറുതെ വീട്ടിലുള്ളവരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു വാപ്പാനെ കണ്ട് വളരുന്നൊരു വ്യക്തി അങ്ങനെ ആകും. വാപ്പയെ വളരെ മോശമായി വാപ്പയെക്കുറിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മ, ആ ഉമ്മയോടും അതേസമയം വാപ്പയോട് അവന് ബഹുമാനം ഉണ്ടാവില്ല. അവർ പറയണത് കേൾക്കുക എന്നുള്ളത് ഉണ്ടാവില്ല. അവൻ്റെ മനഃശാന്തിയെ ബാധിക്കും വിധമുള്ള വീട്ടിലെ കലഹങ്ങൾ, അതൊക്കെ കണ്ടു വളരുന്നൊരു കുട്ടിക്ക് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും. അവർ ശരിയാകണം നമ്മൾ പറയണില്ല അർത്ഥമല്ല. വാപ്പ സിഗരറ്റ് വലിക്കുന്നത് കണ്ട് വളർന്നൊരു കുട്ടിക്ക്, ലഹരിയുടെ ഗന്ധത്തിൻ്റെ പരിസരത്ത് ജീവിച്ചൊരു കുട്ടിക്ക് നാളൊരു ലഹരിക്കാരനാകാൻ യാതൊരു പ്രശ്നവുമില്ല. എനിക്കറിയാം, കഴിഞ്ഞൊരു റമദാൻ്റെ തൊട്ട് മുമ്പ് ഒരു പെൺകുട്ടി ഇവിടെ പീസ് റേഡിയോയിൽ ബന്ധപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ വർത്തമാനം ഇപ്പോഴും ഇങ്ങനെ കാതിലുണ്ട്. ഞാൻ വിചാരിച്ചത് ഏറ്റവും നല്ല പാരൻസ് എൻ്റെ പാരൻസും ഏറ്റവും നല്ല വീട് എൻ്റെ വീടുമാണെന്നാണ്. കാരണം ഞങ്ങളെ വാപ്പയും ഉമ്മയൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് വളർത്തിയത്. പക്ഷേ കഴിഞ്ഞ ദിവസം വാപ്പൻ്റെ ഫോണിൽ ഞാൻ ഒരിക്കലും കാണാൻ പാടില്ലാത്ത കുറച്ച് വീഡിയോസ് കണ്ടു. ഞാൻ പതിനെട്ട് വയസ്സായ ഒരു പെൺകുട്ടിയാണ്. എൻ്റെ കാര്യത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? എനിക്ക് ഉമ്മാനോടത് പറയാൻ പറ്റുമോ? വാപ്പാനെ തിരുത്താൻ കഴിയുമോ? അപ്പോൾ എനിക്ക് പരീക്ഷയൊക്കെ പഠിക്കാൻ കഴിയാത്ത വിധം ഞാൻ പ്രതിസന്ധിയിലാണെന്നാണ് കുട്ടിയുടെ പ്രതികരണം. ഞാൻ അവളോട് പറഞ്ഞു, മോൾ നന്നായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഉപ്പാക്ക് യൂട്യൂബ് ആക്സസ് ലഭിക്കാത്ത വിധമുള്ള സെറ്റിങ്സ് അറേഞ്ച് ചെയ്യുക. ഇത് പറഞ്ഞപ്പോൾ അവൾക്ക് അതിൻ്റെ ഐഡിയ മനസ്സിലായി. എന്നിട്ട് നീ നിൻ്റെ പഠനത്തിലേക്ക് തിരിയുക, പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ചെയ്തത്. അപ്പം ഇത് ഇങ്ങനെ ഒരു രക്ഷിതാവിൻ്റെ അടുത്ത് കാണുന്ന ഒരു കുട്ടി, ആ രക്ഷിതാവ് എന്ത് പറഞ്ഞാലും പിന്നെ ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും നമുക്ക് വ്യക്തമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതിൽ പ്രധാനമാണെന്നാണ് ഞാൻ പറയുന്നത്. മൂന്നാമത്തത് പാരൻറ്റിങ് പഠിക്കണം എന്നുള്ളതാണ്. നമ്മളെല്ലാം പഠിച്ചാണ് ചെയ്യുന്നത്. ഡ്രൈവിങ് നമ്മൾ പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. ബിസിനസ്സിലേക്ക് ഇറങ്ങും മുമ്പ് നന്നായി പഠിക്കുന്നുണ്ട്. ഒരു ഭൂമി വാങ്ങുമ്പോൾ ആ ഭൂമിൻ്റെ ആധാരം എടുത്ത് അതിൻ്റെ എല്ലാം കൃത്യമായി പരിശോധിച്ച് പഠിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതറിയുന്നവരോട് ചോദിച്ചിട്ടാണ് അതിൽ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് അതിൻ്റെ വഴി, റൂട്ട് എല്ലാം പഠിക്കുന്നുണ്ട്, അല്ലേ? എന്നാൽ പാരൻറ്റിങ് കുട്ടി ഉണ്ടാകുന്നതോടുകൂടെ പാരൻറ്റിങ്ങുടെ ആവലാണ്. പലപ്പോഴും ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ട്. എന്നാൽ ഒരു കുട്ടിയിൽ പ്രത്യേകിച്ചും പുതിയ കാലത്ത് വ്യത്യസ്തമായ പല അവസ്ഥകളുണ്ട്. ഇപ്പം വെറുതെ നാൽ നൂറ് കുട്ടികളിൽ അറുപത് കുട്ടികൾക്കുണ്ട് എന്ന് നിലവിൽ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നൊരു സംഭവമാണ് എ ഡി എച്ച് ഡി. കുട്ടികൾ കുട്ടികളിൽ കാണുന്ന ഒരു തരം ഡിസോർഡറാണ്, അവൻ്റെ പ്രായത്തിൽ കാണുന്ന ഒരു തരം ഡിസോർഡറാണ്. Attention deficit hyper activity disorder എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രോഗമാണ്. ഒന്നിനും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതിരിക്കുക, അമിതമായ ശാരീരിക പ്രവർത്തനം ഉണ്ടാകുക, ഒരാളുടെ പ്രായത്തിന് അനുയോജ്യമായ വിധത്തിൽ പെരുമാറ്റം നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, ഇതൊക്കെ ഇതിൻ്റെ അടയാളങ്ങളാണ്. ഈ കോവിഡ് കഴിഞ്ഞ് സ്കൂളിൽ ചെന്ന് സ്കൂളിൽ തുറന്നപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത ചങ്ങാതിയും ആകെ മൂക്കൊക്കെ ഇടിച്ച് തകർക്കുന്ന ടൈപ്പ് ആയത് കണ്ടപ്പോൾ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് എം ഇ എസ് മെഡിക്കൽ കോളേജിലെ സൈക്കാട്രി വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന, നമ്മുടെ അലേവി കൗൺസിലർ ഡെസ്കിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഫാക്കൽറ്റിയായി വർക്ക് ചെയ്യുന്ന സുഹൃത്ത് ഡോക്ടർ അർഷദിനോട് ഈ വിഷയം ഞാനൊന്ന് ഡിസ്കസ് ചെയ്യണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, നൂറ് കുട്ടികളിൽ ഒരു പത്ത് നാൽപ്പത് കുട്ടികൾക്ക് ഏകദേശം ഈ കോവിഡ് കാലത്തോടു കൂടെ ഈ ഈ പിന്നെ ഹോർമോൺ ചേഞ്ചസ് വന്നിട്ടുണ്ടാകും സ്ക്രീൻ യൂസേജ് കൊണ്ട്, അതുകൊണ്ട് കുറച്ച് ഹൈപ്പറായിരിക്കും കുട്ടികളെന്ന്. വളരെ സത്യമാണത്. അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ പഠിക്കാനുണ്ട്. ഒരു പാരൻ്റ് എന്നുള്ള നിലക്ക് സൂക്ഷ്മമായി പഠിക്കാനുണ്ടാകും. കുട്ടികളുടെ കാഴ്ച, കുട്ടികളുടെ കേൾവി. ഇപ്പം എൻ്റെ കാര്യം പറയാം, എൻ്റെ കുട്ടി കെ ജി ക്ലാസ്സിൽ പോയി ചേർന്ന് നല്ല സജീവമായിരുന്ന കുട്ടി വളരെ ഗ്ലൂ ഡൗണായി, സ്കൂളിൽ പോകാൻ താല്പര്യമില്ലാതായി, ഭയങ്കര കരച്ചിൽ, ബഹളം. അപ്പോൾ സ്വാഭാവികമായി ചേർക്കുന്ന പ്രായത്തിലൊരു ബഹളമായിട്ടാണ് അതിനെ കണ്ടത്. അങ്ങനെ വരേണ്ടതില്ല. എന്തുകൊണ്ട് വരേണ്ടതില്ല? അവൻ അത്രയും ആവേശത്തിൽ കാത്തിരുന്നതാണ്. പിന്നെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അവന് ബോർഡിൽ എഴുതണമെന്നും കാണുന്നില്ല എന്ന്. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല കനമുള്ള കണ്ണട വെച്ച് കാഴ്ചയെ അഭിമുഖീകരിക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പം അത് തിരിച്ചറിയുക എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. അത് തിരിച്ചറിയാത്തിടത്തോളം കാലം കുട്ടികൾക്ക് നമ്മൾ വലിയ ഭാരങ്ങളായിരിക്കും കൊടുക്കുന്നത്. ഇതേപോലെ പഠന വൈകല്യം എന്നുള്ളൊരവസ്ഥ ഉണ്ടാകും. കുട്ടിക്ക് അക്ഷരം പഠിക്കാനുള്ള ഒരു സിസ്റ്റം അവൻ്റെ തലച്ചോറിലുണ്ടാകില്ല. ആ കുട്ടിയെ നമ്മൾ പഠനത്തിൻ്റെ പേരിൽ ഹറാസ് ചെയ്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. ഇതൊക്കെ പാരൻറ്റിങ് പഠിക്കുന്നതിലൂടെ മാത്രമേ മനസ്സിലാവുള്ളൂ. നാലാമത്തെ കാര്യം, അവൻ്റെ ഇടപഴകൽ ആർക്കൊപ്പമാണെന്നുള്ളത് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഇന്ന് അടുത്തവരിൽ നിന്ന്, അടുത്ത ബന്ധുക്കളിൽ നിന്ന് കുട്ടി പീഡനങ്ങൾ ഏൽക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് ഭയങ്കര ഒരു യാഥാർത്ഥ്യമാണ്. ഒരു വീട്ടിൽ ഒരു ക്ലാസ് വെച്ച് ആ ആ രക്ഷിതാവ് വിളിക്കുകയാണ്. വീട്ടിൽ പരിപാടി വെച്ചത് എന്തിനാണ്? മോളായിട്ട് സംസാരിക്കാനാണ്. ഇത് നമ്മളോട് നേരത്തെ പറയണില്ല. അപ്പോൾ അങ്ങനെ കുട്ടിയായിട്ട് സംസാരിച്ചു. വിവാഹം വന്നുകൊണ്ടിരിക്കുന്നവൾ സമ്മതിക്കണില്ല. അപ്പം എന്താ കാര്യം? വാപ്പാൻ്റെ ഏറ്റവും അടുത്ത ബന്ധത്തിലെ ഒരാൾ എത്രയോ വർഷമായി തന്നെ മിസ്യൂസ് ചെയ്യാണ്. എനിക്ക് അയാളോട് നോ പറയാൻ കഴി പറ്റുന്നില്ല, ഇത് തുറന്നു പറയാനും പറ്റുന്നില്ല. വളരെ ചെറിയ പ്രായം മുതൽക്ക് പല ഒരു ആവർത്തിച്ചെന്നെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നെ കല്യാണം കഴിക്കുന്നൊരു വ്യക്തിയെ ചതിക്കുന്നതിന് തുല്യമാണ്, അതുകൊണ്ട് എനിക്ക് വിവാഹം വേണ്ട, വീട്ടിലിത് പറയാൻ പറ്റില്ല, വീട്ടിൽ കലാപമുണ്ടാകും എന്നാണ്. അപ്പം അത് വേറൊരു അർത്ഥത്തിൽ അത് അൽഹംദുലില്ലാ സെറ്റിൽ ചെയ്യാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം പടച്ചോൻ തോഫീഖ് ചെയ്തു. അപ്പം നമ്മൾ അറിയുന്നില്ല, നമ്മളേറ്റവും വിശ്വസിക്കുന്ന ഈ വാപ്പ ഏറ്റവും വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് അയാളുടെ മോളെ മിസ്യൂസ് ചെയ്യുന്നത്. ഒറ്റ കാര്യമുള്ളൂ, ഇസ്ലാമികമായി ഒരു ഒരു പെണ്ണ് ഒരാണ് എവിടെയൊക്കെ ഒറ്റക്കാകാം, ആർക്കൊക്കെ ഒപ്പം ഒറ്റക്കാകാം എന്നൊരു തത്വമുണ്ട്, ഒരു നിയമമുണ്ട്. ആ നിയമം നമ്മൾ പാലിച്ചാൽ മാത്രം മതി. അതോടൊപ്പം അധ്യാപകർ, അതോടൊപ്പം നിരന്തരം ഇടപഴകുന്ന എല്ലാവരെയും നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് ഭയങ്കര പ്രധാനമാണ്. അവർ ഈ വൃത്തികെട്ട വീഡിയോസ് കാണുന്നവരാണോ, അവർ ലഹരിക്കടിമകളാണോ, ഇതൊക്കെ ക്രോസ് ചെക്ക് ചെയ്യുക എന്നുള്ളത് പുതിയ കാലത്ത് വളരെ അനിവാര്യമാണ്. ഇല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ പല കെണികളിലും പോയി പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നാലാമത്തെ ഒരു കാര്യം, കുട്ടിയുടെ അവസ്ഥ മാനിക്കണം എന്നതാണ്. എന്താണ് കുട്ടിയുടെ അവസ്ഥ മാനിക്കണം എന്ന് പറഞ്ഞാൽ, ഓരോ പ്രായത്തിലും കുട്ടിക്ക് അവൻ്റേതായ ഒരു അഭിപ്രായമുണ്ടാകും, അവരുടേതായ അഭിപ്രായമുണ്ടാകും. നിയന്ത്രണങ്ങളിലാണ് പലപ്പോഴും കുട്ടി ജീവിക്കുന്നത്.
അല്ല, ഒരു ടീ പോയിൻ്റെ മേലെ കുട്ടി അങ്ങനെ കയറിയിരിക്കും. ആ ടീ പോയി ഒരു ചില്ലിൻ്റെ ടീ പോയി ആയിരിക്കും. അത് പൊട്ടുന്ന നമുക്ക് ഭയങ്കര അഭിപ്രായം ഉണ്ടാവും, നമ്മളവനെ എടുത്ത് പുറത്തേക്ക് ഇടും, അല്ലേ? യഥാർത്ഥത്തിൽ ആ ടീപ്പോയാണ് എടുത്ത് പുറത്തേക്ക് ഇടേണ്ടത്, കുട്ടീനെയല്ല. ആ ടീപ്പോയി അവനൊരു ഒരു പ്രായമാകുന്നത് വരെ മാറ്റിവെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കയറിയിരിക്കാനും ചാടാനൊക്കെ പറ്റുന്ന സാധനം വാങ്ങുക എന്നുള്ളതാണ് വേണ്ടത്. കാരണം കുട്ടിക്ക് എവിടെയും പറ്റില്ല. ജനൽമ പിടിച്ച് കയറാൻ പറ്റുമോ? പറ്റൂല. ഡോർ തുറന്ന് പുറത്തു പോകാൻ പറ്റുമോ? പറ്റൂല. നമ്മളെ മേശമ കയറാൻ പറ്റുമോ? പറ്റൂല. എവിടെയും പറ്റൂല. അസ്വാതന്ത്ര്യങ്ങളാണ് എല്ലായിടത്തും. അപ്പം ശരിക്കും വീട്ടിലെ അറേഞ്ച്മെൻറ്റ്സിന് കുട്ടിയുടെ പ്രായം അനുസരിച്ചൊരു ക്രമീകരണം വേണ്ടി വരും. വലിച്ചാൽ വലിച്ചെടുത്ത് പൊട്ടിക്കാവുന്ന സാധനങ്ങൾ അവന് കയ്യെത്താത്ത ദൂരത്തേക്ക് മാറ്റേണ്ടി വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിൽ പോലും ഇത് പരിഗണിച്ചിട്ടുണ്ട്. ഇന്നീല അഖൂമു ഇല സ്വലാ വ അന ഉരീദു അൻ ഉതവ്വില ഫീഹ ഫഅസ്മു ബുകാ സ്വബിയ്യി. ഞാൻ ദീർഘമായി നിസ്കരിക്കാൻ തീരുമാനിക്കും, പക്ഷേ ആ ദീർഘമായ നിസ്കാരത്തിലേക്ക് പോകും മുമ്പ് എനിക്ക് കുട്ടിയുടെ കരച്ചിൽ കേൾക്കും, ഉമ്മാൻ്റെ കൂടെയുള്ള കുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഉമ്മാനെ പരിഗണിച്ച് ഞാനത് നിർത്തും. തത്വത്തിൽ കുട്ടീനെയും കൂടിയാണ് അവിടെ പരിഗണിക്കുന്നത്, അല്ലേ? കുട്ടിയെ ഉമ്മ എടുത്തോട്ടെ എന്നുള്ള നിലക്ക്. പ്രവാചകൻ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ്റെ പുറത്തു വന്ന് കയറുകയാണ് ആര്? പ്രവാചകൻ്റെ പേരക്കുട്ടി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടപ്പോൾ അത് എന്താ ചെയ്തത്? പ്രവാചകൻ അവിടെ തന്നെ നിന്നു. ഒരു സ്വഹാബി ഇങ്ങനെ തല പൊക്കി നോക്കുമ്പോൾ കുട്ടിനെ പുറത്ത് കാണുകയാണ്. പക്ഷെ നിസ്കാരം കഴിഞ്ഞ ആളുകൾ ചോദിച്ചു, നബി ദീർഘമായ സുജൂദായിരുന്നല്ലോ, എന്ത് പറ്റി? അതാണോ കാര്യം, ഇതാണോ കാര്യം, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അതൊന്നുമല്ല കാര്യം. ഇർത്തഹലനി, എൻ്റെ മോൻ, എൻ്റെ പേരക്കുട്ടി എന്നെ വണ്ടി കളിച്ചു, ഞാൻ അവൻ കുറച്ചു നേരം കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഹത്ത യഖ്ലി ഹാജത്തഹു, അവൻ്റെ ആവശ്യം കഴിയുന്നത് വരെ അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു എന്നാണ്. അപ്പോൾ ഒരു സ്വാതന്ത്ര്യം പ്രധാനമാണ്. പ്രവാചകൻ്റെ കേവലം സേവകനായി നിന്ന ചെറിയ കുട്ടി അനസ് റളിയല്ലാഹു അൻഹു, ആ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലഖദ് ഖദംതു ഹു സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്അ സിനീൻ, പ്രവാചകനെ ഞാൻ ഏഴ് വർഷം സേവിച്ചു, അല്ലെങ്കിൽ ഒമ്പത് വർഷം സേവിച്ചു. മാ അലിംതു ഖാല ലി ഷൈഇൻ സനഅതു ലിമ ഫഅൽത കദാ വലാ ലി ഷൈഇൻ തറക്ത ഹല്ല ഫഅൽത കദാ വകദാ. ഞാൻ ചെയ്യാത്തൊരു കാര്യം എന്തുകൊണ്ട് ചെയ്തില്ല എന്നോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തൊരു കാര്യം എന്തിന് ചെയ്തു എന്നോ പ്രവാചകൻ എന്നോട് ഒരിക്കൽ പോലും ചോദിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം അഞ്ചാമത്തെ കാര്യം ചതിക്കുഴികൾ അറിയണം എന്നുള്ളതാണ്. കുട്ടികൾ പോയി പെടാവുന്ന കുറേ ചതിക്കുഴികളുണ്ട്. ഇപ്പോൾ ബി ടി എസ് എന്ന് പറയുന്നത് ഒരു ഡാൻസ് ഗ്രൂപ്പാണ്, കൊറിയ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രത്യേക ഡാൻസ് ഗ്രൂപ്പാണ്. അതിൽ കണ്ടിന്യൂസ് ആയി വാച്ച് ചെയ്ത കുട്ടികൾ പലരും കേരളത്തിൽ തന്നെ ആത്മഹത്യ ചെയ്ത കണക്കുകളുണ്ട്. കൊറിയൻ ഡ്രാമ, വീട് വിട്ട് കുട്ടികൾ ഇറങ്ങുകയാണ് കൊറിയൻ ഡ്രാമയിലെ ലോകം കൊറിയയിൽ കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. കുട്ടി യൂട്യൂബ് കാണുമ്പോൾ യൂട്യൂബിൽ എന്തൊക്കെ കണ്ടു എന്നുള്ള അവൻ്റെ സെർച്ച്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ്, അതിൻ്റെ ഹിസ്റ്ററി എങ്ങനെ നോക്കും, ആ അത് ഹൈഡ് ചെയ്തിട്ട് എങ്ങനെയാണ് കുട്ടി കാണുക, ഇതിനൊക്കെ സംബന്ധിച്ച കൃത്യമായ ധാരണ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നമുക്കുണ്ടാകുക എന്നുള്ളത് പ്രധാനമാണ്. അതോടൊപ്പം ഏറ്റവും അവസാനം ഒന്നിച്ചു വളർത്തുക എന്നുള്ളത്, വാപ്പി ഉമ്മി ഒന്നിച്ചു വളർത്തുക എന്നുള്ളത്. വളർത്തുമ്പോൾ വാപ്പാൻ്റേതൊരു രീതി ഉമ്മാൻ്റേതൊരു രീതി അങ്ങനെ ആയിക്കൂടാ. വാപ്പ വേണ്ടാന്ന് പറയുന്ന കാര്യം ഉമ്മാക്ക് പറ്റും, ഉമ്മ അനുവദിക്കണ കാര്യം വാപ്പ വേണ്ടാന്ന് പറയും. അങ്ങനെ ആകരുത്. നീ ഉപ്പാനോട് ചോദിക്ക്. ഉപ്പാനോട് ചോദിക്കുമ്പോൾ ഉപ്പൊരു കാര്യം പറയും, അത് ഉമ്മയും കൂടി ഡിസ്കസ്, ഞാൻ ഉമ്മാനോടൊന്ന് ചോ- ചോദിച്ചിട്ട് നിന്നോട് പറയാം എന്ന് പറയുന്ന രീതിയിൽ കാര്യങ്ങൾ ഉണ്ടാകണം. വിനോദം വേണം ജീവിതത്തിൽ. വെറും നിയമങ്ങളും കർശനതകളും മാത്രമല്ല, അവരൊരു ടൂർ പോകണം, ഔട്ടിങ് വേണം, ഒക്കെ വേണം അല്ലേ? വളരെ കൃത്യമായൊരു മൊഡ്യൂൾ അവന് വേണം. അവൻ്റെ ഉറക്കം എപ്പോൾ, ഉണർച്ചയെപ്പോൾ ഒക്കെ അവനെ തെറ്റിതിരുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരു ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിൽ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതല്ല, ദീർഘമായ പഠനം ആവശ്യമുള്ളതാണ്. ഏതായാലും ഇത്തരം ചില ശക്തമായ തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.